വെള്ളം കുടിക്കണമെന്ന് എപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്. പക്ഷേ ആൽക്കലൈൻ വെള്ളം തന്നെ കുടിക്കണോ? ഇത് ധാരാളം ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. മാർക്കറ്റിൽ മറ്റും ഇപ്പോൾ ധാരാളം ആൽക്കലൈൻ വാട്ടർ, അതുപോലെ ആൽക്കലൈൻ ഫുഡ് കഴിക്കണമെന്നുള്ള രീതിയിൽ ധാരാളം ഡോക്ടേഴ്സ് ഉൾപ്പെടെ പല വ്യക്തികളും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
पानी है, ये अल्कलाइन वाटर है।
Malaika ma'am, ma'am black water पीते हो?
Yes, I drink black alkaline water.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആൽക്കലൈൻ വാട്ടർ അല്ലെങ്കിൽ ആൽക്കലൈൻ ഫുഡ് കഴിച്ചാൽ അത് നല്ലതാണോ അതോ മോശമാണോ എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ പല ആളുകൾക്കും ഈ പത്രത്തിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇങ്ങനെ ഈ ആൽക്കലൈൻ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ള രീതിയിൽ വീണു പോകാറുണ്ട്. അല്ലെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ മിറാക്കിൾ ക്യൂർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പല മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഇപ്പം പ്രത്യേകിച്ചും ഈ വലിയ വലിയ മോളുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ് ക്യാൻസർ വരെ ക്യൂർ ചെയ്യാൻ പറ്റും, നമ്മുടെ ബോഡിയുടെ pH manage ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ ബോഡിയുടെ pH normalise ചെയ്യാൻ വേണ്ടി ഈ ആൽക്കലൈൻ വെള്ളത്തിന് അല്ലെ ആൽക്കലൈൻ ഫുഡ് കഴിച്ചാൽ പറ്റുമെന്നുള്ള രീതിയിൽ സംസാരമുണ്ട്. കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളോട് നിങ്ങൾ മനസ്സിലാക്കണം. ഈ pH എന്ന് പറയുമ്പോഴത്തേക്ക് 0 മുതൽ 14 വരെയാണ് pH. അതിനകത്ത് അസിഡിക് ആയിട്ടുള്ള സോഡയുണ്ട്, ന്യൂട്രൽ ആയിട്ടുള്ള വാട്ടറുണ്ട്, ആൽക്കലൈൻ വാട്ടറുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. ആൽക്കലൈൻ ഫുഡ്സ് ഉണ്ട്, അവക്കാഡോ, ചീര, നാരങ്ങ, ഇതെല്ലാം ആൽക്കലൈൻ ഫുഡായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നാരങ്ങ വെള്ളം എല്ലാ ദിവസവും കുടിക്കണം, നമ്മുടെ ശരീരത്തിനെ അത് ആൽക്കലൈസ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ pH എത്രയാണ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, 7.4 ആണ്. അപ്പം 7-ന്റെ മുകളിലോട്ടാണെങ്കിൽ, അതായത് 7-ന്റെ മുകളിലോട്ടാണെങ്കിൽ അത് ആൽക്കലൈനും 7-ന്റെ താഴോട്ടാണെങ്കിൽ അത് അസിഡിക്കുമാണ്. അപ്പം 7-ന്റെ മുകളിലാണല്ലോ നമ്മുടെ ബ്ലഡിന്റെ pH 7.4. അപ്പൊ എല്ലാവരും പറയുന്നത് നമ്മൾ ആൽക്കലൈൻ ആണ്, അതുകൊണ്ട് ആൽക്കലൈൻ ഫുഡേ കഴിക്കാവൂ, അസിഡിക് ആയിട്ടുള്ള ഒരു ഫുഡും കഴിക്കരുത്, അത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ക്യാൻസറും പല അസുഖങ്ങളും ഉണ്ടാക്കും. ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പം എല്ലാവരും ചിന്തിക്കാം ഇത് കറക്റ്റാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനം എന്താണ്? ഏറ്റവും അസിഡിക് ആയിട്ടുള്ള സാധനം വയറാണ്. വയറിൻ്റെ അകത്ത്, സ്റ്റൊമക്കിൻ്റെ അകത്ത് എന്തുണ്ട്? ആസിഡുണ്ട്. ഈ ആസിഡ് എന്ന് പറഞ്ഞാൽ ബാറ്ററി ആസിഡിനെക്കാട്ടും പവർഫുൾ ആണ്. pH എന്ന് പറഞ്ഞാൽ 1.5 ആണ്. അതായത് എന്തും കരിച്ചു കളയാൻ കഴിവുള്ള ഒരു സാധനമാണ് വയറ്. നമ്മൾ കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ആഹാരവും എല്ലാം നേരെ പോയി വീഴുന്നത് ആ ഒരു സ്റ്റൊമക്കിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് പോകുമ്പോൾ തന്നെ അതിൻ്റെ pH മാറുവാണ്. അതിനെ കൺവേർട്ട് ചെയ്യും. പലതരത്തിലുള്ള ബൈൽ ആസിഡ്സും പല എൻസൈംസും ഹോർമോൺസും എല്ലാം വന്ന് ആ pHനെ നോർമലൈസ് ചെയ്യണം. നമ്മുടെ ബ്ലഡിലോട്ട് എത്തുമ്പം വീണ്ടും അത് 7.35 to 7.45 ആ ഒരു റേഞ്ചിലോട്ട് അത് മാറ്റും. അത്രമാത്രം കഴിവാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ ആൽക്കലൈൻ ഫുഡും അതുപോലെ തന്നെ ആൽക്കലൈൻ വാട്ടറും ഒക്കെ കഴിക്കണമെന്ന് പറയുന്നത്? നമ്മുടെ വൃക്ക എന്താ ചെയ്യുന്നത്? വൃക്ക നമ്മുടെ ശരീരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസിനെ ക്ലിയർ ചെയ്യുകയാണ് നമ്മുടെ വൃക്ക ചെയ്യുന്നത്. ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ ആസിഡ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സാധാരണ രീതിയിൽ വൃക്ക പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യും.
അതുകൊണ്ട് തന്നെ ഒരു ആൽക്കലൈൻ വെള്ളം കുടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവക്കാടോ കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നാരങ്ങ സ്ഥിരമായിട്ട് കഴിച്ചത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ pH മാറുന്നില്ല. നമ്മുടെ സ്റ്റൊമക്ക് തന്നെ അത് ഹാൻഡിൽ ചെയ്ത് നോർമൽ pH ആക്കിയിട്ടാണ് വരുന്നത്. ആൽക്കലൈൻ ഫുഡ് അല്ലെങ്കിൽ ആൽക്കലൈൻ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ മാറ്റാം, ഇതൊരു ഡീറ്റോക്സ് ആണ്, അതുപോലെ ആന്റി ക്യാൻസർ മെത്തേഡ് ആണെന്നൊക്കെ പറഞ്ഞ് ധാരാളം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇതൊരു സ്കാം ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സ്കാമാണ്. കാരണം ഇതിപ്പോൾ പല ഈ വലിയ വലിയ മോളുകളിലുമെല്ലാം ഈ ആൽക്കലൈൻ വാട്ടർ trending ആണ്. ഞാൻ പല വീടുകളിലും പോയപ്പോൾ പല ആളുകളും ഈ ഒരു ആൽക്കലൈൻ വാട്ടറാണ് കുടിക്കുന്നത്. ഈ ആൽക്കലൈൻ വെള്ളം കുടിച്ചതുകൊണ്ട് ഒരു ക്യാൻസറിനെയും മാറ്റാൻ പറ്റില്ല, ഒരു അസുഖത്തിനെയും മാറ്റാനായിട്ട് പറ്റില്ല. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാത്രമാണ് കോമൺ ആയിട്ട് ഇപ്പം ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പല ആളുകളും നിങ്ങളെ പറ്റിക്കപ്പെടാം. നിങ്ങളൊന്ന് കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ ജെന്യൂനായിട്ട് പറയുന്ന ആളുകളിൽ നിന്ന് മാത്രമേ വിശ്വസിക്കാവൂ. ഇത് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഇത് കുടിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ചീര കഴിക്കുന്നതോടെ നല്ല തന്നെയാണ്, നാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്, അവക്കാടോ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അപ്പോഴും അമിതമായാൽ അത് അമൃതും വിഷം തന്നെയാണ്. ഇപ്പം ചീര കൂടുതൽ കഴിച്ചാൽ വൃക്കയിൽ കല്ല് വരാം. അവക്കാടോ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ കൊഴുപ്പാണ്. അവക്കാടോ നല്ല ഫാറ്റാണെങ്കിലും അമിതമായ അത് പ്രശ്നമാണ്. അതുപോലെ നാരങ്ങയാണെങ്കിലും അമിതമാകരുത്. എല്ലാം ഒരു മിതമായ അളവിലാണെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് സാധനത്തിന് ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഓവറോൾ ഹെൽത്തിന് അത് വളരെ നല്ലതാണ്. പക്ഷേ ഈ പറയുന്ന ക്ലെയിമാണ് തെറ്റ്. നമ്മുടെ ശരീരം ആൽക്കലൈൻ ആക്കിയിട്ട് നമ്മുടെ അസുഖത്തിനെ പ്രിവെന്റ് ചെയ്യാം, നമ്മുടെ ബോഡിയിലുള്ള എല്ലാ കാര്യത്തിനെയും ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാം, ഡീറ്റോക്സ് ചെയ്യാം എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അങ്ങനെ ആൽക്കലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെ പ്രോപ്പറായിട്ട് ന്യൂട്രലൈസ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ആൽക്കലൈൻ വാട്ടറിനെ കുറിച്ച് ആരെങ്കിലും ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ആളുകളുടെ അറിവിലേക്ക് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ പടരാതിരിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.